നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ നാളത്തെ കഥയില് ബാലൻ ഉദയഭാനുവിന്റെ ചതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്താണ് ഉദയഭാനു അവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണം. ഈ സമയത്ത് ഉദയഭാനു ശ്രീദേവി പ്രഗ്നന്റ് ആന്നുള്ള കാര്യം പറയാൻ വരുവാണ്. അതെ, ശ്രീദേവി മോൾക്ക് പറ്റിയത് എന്താന്ന് ഞാൻ എല്ലാവരോടും തുറന്നു പറയാന്ന് പറഞ്ഞു. അത് കേട്ടോണ്ട് വന്ന് ബാലൻ പറഞ്ഞു, എല്ലാം തുറന്നു പറയണമെന്ന് പറയണം. ആ സമയം ഉദയഭാനു ഒരു ഞെട്ടലോടുകൂടി ബാലനെ നോക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടാ, ഉദയഭാനു സാറും ശ്രീകലയൊക്കെ വന്ന് അറിഞ്ഞിട്ടാണോ ബാലേട്ടന് കടയിൽ നിന്ന് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് പിന്നെ ഞാന്. ഉദയഭാനു പറഞ്ഞു, ആ ഞാൻ വന്ന വിവരം അറിഞ്ഞു കാണില്ലേ, അതുകൊണ്ട് വന്നതായിരിക്കും അല്ലേ എന്നൊക്കെ ഉദയഭാനു ഇങ്ങനെ തട്ടി വിടുവാണ്. നല്ല ദേഷ്യം വന്നു ബാലന്. ഈ സമയത്ത് ഉദയഭാനു പറഞ്ഞു, ആ ഇനി ഞാൻ പറയാനുള്ള കാര്യം പറയാന്ന് പറയണം. ആ സമയം ബാലൻ പറഞ്ഞു, ആ പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറയണം, എനിക്കും ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടൻ എന്താ പറയാനുള്ളേ? എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഉദയഭാനുവിന് സംശയമായി, ദൈവമേ, ഇനിയിപ്പം താനും ശ്രീകലയൊക്കെ കാണിക്കാൻ പോകുന്ന പരിപാടിയെക്കുറിച്ച് അങ്ങനെ ഇനിയിപ്പോ ബാലൻ അറിഞ്ഞു കാണുവോ? ദൈവമേ, ശ്രീദേവി എങ്ങാനും വിളിച്ചു പറഞ്ഞു കാണുവോ? അതാണോ ബാലൻ ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വന്നേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ശ്രീദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു കള്ളത്തരത്തിലൂടെ താനാ വീട്ടിലേക്ക് പോയി കേറില്ലെന്ന്. ഇനി അവളെങ്ങാനും വല്ല ചതിയും ചെയ്തോ എന്റെ ഭഗവാനെ എന്നൊരു ചിന്തയായിരുന്നു ഉദയഭാനുവിന്റെ മനസ്സിൽ. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടാ, ബാലേട്ടൻ എന്താ പറയാനുള്ളത്? ഉദയഭാനു സാർ ഇവിടെ വന്നിട്ട് ഭയങ്കര സന്തോഷത്തിലാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ സന്തോഷത്തിലോ? അതെ, സാറിന് എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് മധുരമൊക്കെ തന്നു. പക്ഷേങ്കിൽ ദേവിമോൾക്ക് എന്തോ വയ്യായികയെന്നും പറഞ്ഞു. ദേവിക്ക് വയ്യായികയോ? അതെ, ദേവിക്ക് എന്തോ വയ്യായികയെന്ന് പറഞ്ഞു. പിന്നെ ഉദയഭാനു സാറ് മധുരമൊക്കെ തന്നു. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചിട്ടാണെങ്കിൽ പറഞ്ഞിട്ടുമില്ല. കൃത്യസമയത്ത് തന്നെ ബാലേട്ടൻ വന്നേന്ന് പറയാണ്. അപ്പൊ ബാലന്റെ ശബ്ദമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ആനന്ദ് ഒരു നിമിഷം നോക്കിക്കഴിഞ്ഞപ്പം ഉദയഭാനു ശ്രീകലെ അച്ഛനും ഒക്കെ നിൽക്കുന്നു. ഇതെന്താ? ഒന്നും മനസ്സിലായില്ല ആനന്ദിന്. അച്ഛൻ വന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്രീദേവിയുടെയും കുടുംബത്തിന്റെ ചതിയെക്കുറിച്ച് വെളിപ്പെടുത്താന്ന് ഓർത്തിരിക്കുവായിരുന്നു ആനന്ദ്. അപ്പോഴാണ് ഉദയഭാനുവിനെയൊക്കെ കണ്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം ആനന്ദ് നിൽക്കുവാണ്. അപ്പോഴേക്കും ഉദയഭാനു ഒന്നും അറിഞ്ഞിട്ടില്ല അങ്ങനെയുള്ള രീതിയിൽ ആനന്ദിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ആ ഇതാരാ ആനന്ദ് മോനോ ഇവിടെ ഉണ്ടായിരുന്നോ? ആ എന്താണേലും മോനുള്ളത് നന്നായി, മോനും കൂടെ കേൾക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് ഓർത്ത് ഇങ്ങേരുത് എന്ത് തേങ്ങയാ പറയാൻ പോകുന്നേ? കാരണം ഡിവോഴ്സ് നോട്ടീസ് കൊണ്ടേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ജോയിന്റ് പെറ്റീഷനിൽ ഒപ്പിടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇയാൾ എന്തേലും പുതിയ തന്ത്രമായിട്ട് വന്നാണോ എന്നൊരു ചിന്ത ആനന്ദിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ എന്തേലും തന്ത്രമായിട്ട് വന്നതാണെങ്കിലും ഉറപ്പായിട്ടും അത് പൊളിച്ചടുക്കുക തന്നെ എന്ന് ആനന്ദ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക.
ആ സമയത്ത് ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടാ, ബാലേട്ടൻ പറയാൻ എന്തോ കാര്യം വന്നല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ ബാലേട്ടൻ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താന്ന് തുറന്നു പറ. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ആദ്യം ഉദയഭാനു സാറ് തന്നെ പറയട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അത് ഞാൻ പറയാം, പക്ഷെ അതിനു മുമ്പ് ബാലിന് മധുരം കഴിക്കണമെന്ന് പറയണം. മധുരമോ? അതെ, മധുരം കഴിക്കണമെന്ന് പറയാം. അങ്ങനെ ബാലിന് ലഡുവും കൂടി കൊടുക്കുകയാണ്. ഈ സമയത്ത് ബാലിന് അതും കൈ പിടിച്ച് നിൽക്കുകയാണ്. എന്തോ ഒരു തന്ത്രമായിട്ട് വന്നാന്ന് മനസ്സിലായി. ആ സമയത്ത് ഗോമതി പറഞ്ഞു, ഇനിയെങ്കിലും ഈ സർപ്രൈസ് ഒന്ന് കള, ദേവിമോൾക്ക് എന്ത് പറ്റിയെന്ന് പറ. ഇത് കേട്ടപ്പം ആനന്ദ് വിചാരിച്ചു, ഓ അപ്പൊ ദേവിയുടെ എന്തോ പ്രശ്നം പറഞ്ഞിട്ടാ വന്നിരിക്കുന്നേ, അപ്പൊ അടുത്ത നമ്പരുമായിട്ട് വന്നിരിക്കുക, ദേവിക്ക് വല്ല അസുഖമൊന്നോ മറ്റോ, അതോ ഇനിയിപ്പോ വേറെന്തേലും പരിപാടിയാണോ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ആ അച്ഛനും അമ്മയും കൂടെ വന്നിരിക്കുന്ന അവളെ എങ്ങനെയെങ്കിലും ഈ വീട്ടിലേക്കൊന്ന് കൊണ്ടുവരണം, കൊള്ളാം, പണി കൊടുക്കുന്നുണ്ട് എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ആനന്ദിന്റെ മനസ്സിൽ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്ത പറയാനാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ, അതുകൊണ്ടാ മധുരമൊക്കെ തന്നേന്ന് പറയണം. ആ സമയം മീനാക്ഷി പറഞ്ഞു, സന്തോഷ വാർത്തയോ? അപ്പം ദേവി ചേച്ചിക്ക് എന്തോ അസുഖമെന്നൊക്കെ പറഞ്ഞോ? അതെ, ദേവിയുടെ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട സന്തോഷ വാർത്തയാ. അധികം വൈകാതെ ഇവിടെ ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നു പറയാണ്. കുഞ്ഞു പിറക്കാനോ? ദേ ബാല, ഗോമതി, നിങ്ങളോട് രണ്ടുപേരോടുമായിട്ട് എനിക്ക് ആദ്യം പറയാനുള്ളേ, നിങ്ങൾ രണ്ടുപേരും ഒരു മുത്തശ്ശനും മുത്തശ്ശിയാൻ പോവാന്ന് പറയണം. ഇത് കേട്ട ബാലനൊന്നും ഞെട്ടി. എന്താ പറഞ്ഞേ? അതെ, മുത്തശ്ശനും മുത്തശ്ശിയാൻ പോവാന്ന്, ദേവിമോള് ഗർഭിണിയാണ്. പിന്നീട് ആനന്ദിന്റെ അടുത്ത് ചെന്നിട്ട് ആനന്ദിന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്നൊരു അച്ഛനാവാൻ പോവാ മോനെന്ന് പറയാണ്. ആനന്ദ് ഞെട്ടി. എന്റെ ഭഗവാനെ, താൻ എന്തൊക്കെയാ കേൾക്കണേ? പെട്ടെന്ന് ആനന്ദ് മനസ്സ് വിചാരിച്ചു, ഇതിവരുടെ നമ്പരാണോ? താൻ ദേവിയെ ഡിവോഴ്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അടുത്ത നമ്പരുമായിട്ട് വന്നിരിക്കുന്നാന്ന് തോന്നേ. അങ്ങനെയാണ് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊരു ചിന്ത ആനന്ദിന് മനസ്സിലുണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ശ്രീകല പറഞ്ഞു, വിശ്വാസം വരുന്നില്ലല്ലേ? ഇന്നലെ മുതൽ ദേവമോൾക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഛർദിയോട് ഛർദി തന്നെയായിരുന്നു. പിന്നെ ഇന്നായപ്പോഴാ മനസ്സിലായത് അവൾ ഗർഭിണിയാന്നുള്ള കാര്യം. ഞാനൊരു അമ്മയല്ലേ, എനിക്കതൊക്കെ കാണുമ്പോ പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗോമതിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ല. ഗോമതി ഇത് ബാലന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ബാലേട്ടാ കണ്ടില്ലേ പറഞ്ഞത്, ദേവമോള് ഗർഭിണിയാന്ന്, എനിക്കിപ്പൊ തന്നെ ദേവമോളെ കാണാൻ തോന്നുന്നുണ്ടെന്നൊക്കെ പറയണം. ബാലനും പെട്ട അവസ്ഥയിലായി. കുറെ കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ച് വന്നാണ്. പക്ഷെ ഈ സന്ദർഭത്തിൽ എല്ലാരും സന്തോഷമായിട്ടിരിക്കുമ്പോ ഇനി എങ്ങനെ താൻ ആ കാര്യങ്ങളൊക്കെ പറയണേ? അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അല്ല എന്തോ അങ്കിളിന് പറയാനുണ്ടെന്ന് പറഞ്ഞോ? അതോ, അത് ഞാൻ പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയണ. ഗോമതി ചോദിച്ചു, എന്ത്? അതൊക്കെ നാ പിന്നീട് പറയാം, ഇപ്പൊ ഒരു സന്തോഷമുള്ളൊരു കാര്യമല്ലേന്ന് ചോദിക്കണം. ആ കാര്യം ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവെന്ന് ബാലിന് മനസ്സിലായി. എന്ത് ചെയ്യണമെന്ന് ബാലിന് അറിയില്ലായിരുന്നു. പിന്നീട് ബാലനോർത്തു, ഇനിയിപ്പോ ഇത് ഇയാളുടെ ഊടായിപ്പാണോ?
കാരണം താൻ ഇവരുടെ കള്ളത്തരങ്ങളൊക്കെ എന്തെങ്കിലും കണ്ടുപിടിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗർഭനാടകം കളിക്കുന്നതാണോ എന്ന് പോലും ബാലൻ ചിന്തിച്ചു. ഏയ്, അങ്ങനെ നാടകം കളിക്കുവോ? പറയാൻ പറ്റില്ല, ഇവരായതുകൊണ്ട് ഇതല്ല ഇതിലപ്പുറം ചെയ്യുമെന്ന് പറയാം, ചെയ്യുമെന്ന് മനസ്സിൽ ഓർക്കുകയാണ്. ആ സമയത്ത് ഗോമതി എന്ന് ആനന്ദനോട് പറഞ്ഞു, മോനെ ആനന്ദേ, നീ എത്രയും പെട്ടെന്ന് ദേവിമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഇനി ഒരു നിമിഷം പോലെ അവളെ അവിടെ നിർത്താൻ പാടില്ല. അല്ലെ നിനക്ക് പോയി വിളിച്ചോണ്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. അത് മാത്രല്ല അവളെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കണമെന്ന് പറയണം. കിട്ടിയ അവസരം ആനന്ദ് നന്നായിട്ട് വിനിയോഗിക്കുവാണ്. ആനന്ദ് പെട്ടെന്ന് പറഞ്ഞു, അല്ല അവൾക്കെന്തോ ഛർദിയാന്നൊക്കെയല്ലേ പറഞ്ഞേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെല്ലാം, അവളെ ഞാൻ പോയി ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ട് പോവാന്ന് പറയാണ്. ശ്രീകലെ ഉദയഭാനു ഞെട്ടി, ദൈവമേ, അങ്ങനെ ഹോസ്പിറ്റലിൽ എങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി അവൾ പ്രഗ്നന്റ് അല്ല എന്നെങ്ങാനും പറയുവോ? ആണോ ഇല്ലേന്ന് അവർക്കും ഉറപ്പില്ല. പക്ഷെ ശ്രീകല ഉറപ്പിച്ച് പറയുന്നുണ്ട്, ദേവി ഗർഭിണിയാണ്, അവളുടെ മുഖമൊക്കെ കണ്ടാ എനിക്കറിയാൻ പറ്റുന്നുണ്ട്, ഒന്നുമല്ലെങ്കിൽ ഞാനൊരു അമ്മയല്ലേ എന്നൊക്കെ. പക്ഷെ ഉദയഭാനുവിന് ഭയങ്കര ടെൻഷനായിപ്പോയി, എന്താ എങ്ങനെയാന്നും അറിയത്തില്ലോ. ഗോമതി പറഞ്ഞു, അത് ശരിയാ, ബാലനും അതിനെ പിന്താങ്ങുവാണ്. അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നീ ചെന്ന് ദേവിയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വന്നാൽ മതി. ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ഒക്കെ നടത്തിയിട്ട് വന്നാൽ മതി. അവൾക്ക് ക്ഷീണമാണെങ്കിൽ അവളെ കൊണ്ട് കാണിച്ച് മരുന്നൊക്കെ മേടിക്കണം, എന്തായതൊന്നും അറിയത്തില്ലോ എന്നൊക്കെ ഗോമതിയും പറയണം. ഗോമതിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നീട് ഉദയഭാനു ശ്രീകലയും പറഞ്ഞു, അതെ ദേവിമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, പിന്നെ ആനന്ദമോൻ അങ്ങോട്ട് വന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത് തന്നെ നല്ലതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദിന് മനസ്സിലായി ഇവര് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുന്ന രീതിയാണ്. താനല്ലേ അവളെ അവിടെ കൊണ്ടേ വിട്ടേ, അപ്പൊ അവളെ താൻ തന്നെ പോയി വിളിച്ചോണ്ട് വരണം. സാരമില്ല, താൻ തന്നെ ചെല്ലാന്നൊരു ചിന്തയായിരുന്നു. ആനന്ദ് പറഞ്ഞു, അതിനെന്താ, ഞാൻ ദേവിയെ വന്ന് കൂട്ടിക്കോളാന്ന് പറയണം. അങ്ങനെ ഉദയഭാനു ശ്രീകലയും കൂടെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് ഗോമതി വന്നിട്ട് ആനന്ദിനോട് പറഞ്ഞു, എടാ മോനെ, ഇനിയിപ്പം നീ താമസിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ദേവിമോളെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനൊക്കെ പറയണം. ശരി ആയിക്കോട്ടെ, ഞാൻ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണം. അങ്ങനെ ആനന്ദ് ഉദയഭാനു ശ്രീകലയും പോയ പിന്നാലെ തന്നെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആനന്ദിന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. അവൾ ഗർഭനാടകം കളിക്കുവാണെങ്കിൽ അത് കയ്യോടെ തന്നെ പൊളിച്ചെടുക്കണം, അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, പോയി ചെക്കപ്പ് നടത്തണം, അവൾ പ്രഗ്നന്റ് ആണോ അല്ലയോ എന്ന് അറിയണം, എന്നിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് എന്നൊരു ചിന്ത ആനന്ദിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെ ആനന്ദ് അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് മീനാക്ഷിയും മിത്രയൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. കാരണം തങ്ങളുടെ ദേവി ചേച്ചി ഗർഭിണിയാണല്ലോ, ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് വരാൻ പോകുന്ന കുഞ്ഞാണ്. അതിന്റെ സന്തോഷം ഗോമതിക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഗോമതിയുടെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ഓ ഇനിയിപ്പൊ അമ്മയ്ക്ക് നമ്മളെയൊന്നും മൈൻഡൊന്നും ഇല്ലായിരിക്കും, ദേവി ചേച്ചി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ദേവി ചേച്ചിനെ ആയിരിക്കും മൈൻഡുള്ളൂ. അത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, അങ്ങനൊന്നും പറയരുത്, ദേവി പ്രഗ്നന്റാ, അത് ശരി തന്നെ, എന്നാലും നിങ്ങളോടുള്ള സ്നേഹം എനിക്ക് പോകുമെന്ന് ചോദിക്കുക. അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഇനിയിപ്പം ആ അതെ അപ്പച്ചിയുടെ സ്നേഹം കിട്ടണമെങ്കിലേ മീനാക്ഷി ചേച്ചി എത്രയും പെട്ടെന്ന് തന്നെ ഗർഭിണി ആയിക്കോളാൻ പറയാണ്. ഇത് കേട്ടത് മീനു പറഞ്ഞു, അത് കൊള്ളാലോ, നീ ആള് കൊള്ളാലോ എന്നൊക്കെ പറയാണ്. ഗോമതി പറഞ്ഞു, ഞാനും കുറെ കാലമായിട്ട് കാത്തിരിക്കുമായിരുന്നു, എനിക്കും ആഗ്രഹമില്ലേ? എനിക്ക് മാത്രമല്ല ബാലേട്ടനും ആഗ്രഹം ഉണ്ടെന്ന് തോന്നേ. ബാലേട്ടൻ പുറത്ത് പറയാത്ത. അതും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ബാലിന്റെ അടുത്ത് ചെന്നിട്ട് തന്റെ സന്തോഷമൊക്കെ പങ്കുവയ്ക്കുകയാണ് ബാലനുമായിട്ട്. പക്ഷെ ബാലിന്റെ നെഞ്ചു പടഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിക്കാൻ വന്ന. പക്ഷെ ആ സമയത്താണ് ഇങ്ങനൊരു ഗുലുമാല് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ പ്രഗ്നന്റ് ആണ്, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആനന്ദിന്റെ കുഞ്ഞാണ് ശ്രീദേവിയുടെ വയറ്റി വളരുന്നത്. ഇനിയിപ്പോ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ കുടുംബത്തിലുള്ളവരെല്ലാവർക്കും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആനന്ദ് ശ്രീദേവിയും തന്നെ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീദേവിയുടെ വയറ്റിൽ അവന്റെ കുഞ്ഞുണ്ടെങ്കിലോ? അതൊക്കെ ഓർത്തിട്ട് വല്ലാത്തൊരു ടെൻഷനായിരുന്നു ബാലന്റെ മനസ്സിൽ. ഈ സമയം ഗോമതി അത് ചോദിക്കുകയും ചെയ്തു, ദേവിമോള് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് എന്താ ബാലേട്ടാ ഒരു സന്തോഷമൊന്നും കാണുന്നില്ലോ? അതുപോലെ തന്നെയായിരുന്നു ആനന്ദിനും. അവന്റെ മുഖത്ത് ഒരു സന്തോഷം കണ്ടില്ല, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. എന്ത്? എനിക്ക് സന്തോഷക്കുറവൊന്നും ഇല്ലാന്ന് പറയണ. ദേ ബാലേട്ടാ, നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരാൻ പോകുന്ന കുഞ്ഞാ. അറിയാലോ ഞാൻ എത്ര സ്വപ്നം കണ്ടാന്നറിയോ, നമ്മളൊരു മുത്തശ്ശനും മുത്തശ്ശിയാകാൻ പോവുകന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി തന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.